അതാ പറഞ്ഞത്, ഇന്നലെ ഇപ്പൊ ഒരു പ്രധാന സംഭവം ഉണ്ടായല്ലോ. പ്രതിപക്ഷ നേതാവ് ഓരോ ദിവസവും എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചർച്ചയെ അദ്ദേഹം ഭയക്കുന്നത്. അല്ലെങ്കിൽ രണ്ടവസരം എന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, പ്രതിപക്ഷം നിരായുധരായി പോയത് കൊണ്ടല്ലേ അടിയന്തര പ്രമേയ നോട്ടീസ് കൊടുക്കാത്തത്? സാധാരണ എപ്പോഴും എങ്ങനെ ഇറങ്ങിപ്പോവാ? അടിയന്തര പ്രമേയത്തിന് അനുമതി തന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ അടിയന്തര പ്രമേയത്തിന് അനുമതി തരുമോ എന്ന് പേടിച്ചിട്ട് വെല്ലിലിറങ്ങുന്ന പ്രതിപക്ഷത്തെയാണ് നമ്മൾ കാണുന്നത്. അതാണ് പ്രതിപക്ഷത്തിന്റെ പേടി. അടിയന്തര പ്രമേയത്തിനെങ്ങാനും അനുമതി തന്നുകളയുമോ എന്ന് ഭയക്കുന്ന ഒരു പ്രതിപക്ഷത്തെ കാണുകയാണ്. ചർച്ച വന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ തൊലിയുരിക്കപ്പെടും, പ്രതിപക്ഷത്തിന്റെ തൊലിയുരിക്കപ്പെടും. കാരണം അദ്ദേഹം ഒരു കൈ കൊണ്ട് ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ വിളക്ക് തെളിയിച്ച് വണങ്ങുകയും വേറൊരു കൈ കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് താമ്രപത്രം എഴുതി കൊടുക്കുകയും ചെയ്ത ആളാണ്. അധികം കാലമായിട്ടില്ല പ്രതിപക്ഷ നേതാവ് Jamateislami സഖ്യത്തെ ന്യായീകരിച്ച് അവരിപ്പോ പഴയ പോലെയൊന്നുമല്ല, നല്ല കുട്ടികളാണ്, ഇസ്ലാമിക റിപ്പബ്ലിക് എന്ന വാദമൊക്കെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞത്. ഇന്നലെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് Facebook പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഒരു സത്യവിശ്വാസിയും ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയില്ല. നിങ്ങൾ ആരെങ്കിലും പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചോ? വലിയൊരു സൗകര്യം അദ്ദേഹത്തിനുണ്ട് കേട്ടോ. അസൗകര്യമുള്ള ചോദ്യം ആരും ചോദിക്കില്ല. അദ്ദേഹം മറുപടി പറയണ്ടേ? ഇപ്പോ വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുമോ? കാരണം ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന ലക്ഷ്യം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചു എന്ന ന്യായമാണല്ലോ വെൽഫെയർ പാർട്ടിയുമായിട്ട് സഖ്യമുണ്ടാക്കിയതിന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് സർട്ടിഫിക്കറ്റ് കൊടുത്താണല്ലോ. ആ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചിട്ടല്ലേ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ Facebook പോസ്റ്റ് ഇതാ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. എന്ത് വ്യത്യാസം RSS ഇവരും തമ്മിൽ? RSS ഹിന്ദുരാഷ്ട്രം പറയുന്നു, Jamateislami പറയുന്നു ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ഒരു കാലത്തും ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല, അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ രണ്ട് കൂട്ടരും ഈ നാടിനെ പകുത്തെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഈ നാടിനെ പകുത്തെടുക്കാനാണ് ശ്രമിക്കുന്നത്. രണ്ട് കൂട്ടർക്കും രണ്ട് കൈകൊണ്ട് പിന്തുണ കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം വലിയ മതനിരപേക്ഷവാദിയാണെന്ന് അവകാശപ്പെടുകയാണ്. അദ്ദേഹത്തിന് ഒരു ഗീബൽസ് ഉണ്ടല്ലോ. ഹിറ്റ്ലർക്ക് ഗീബൽസ് ഉണ്ടായിരുന്നത് പോലെ ഒരു ഗീബൽസ് പ്രതിപക്ഷ നേതാവിനുണ്ട്. ആരാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഗീബൽസ് ചമയ്ക്കുന്ന കള്ളങ്ങളുടെ പുറത്ത് ഒരു കൃത്രിമ പ്രതിച്ഛായ, മതനിരപേക്ഷവാദിയുടെ പ്രതിച്ഛായ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഓരോ ദിവസവും അതിങ്ങനെ പൊളിഞ്ഞു വീഴുകയാണ്.
ധൈര്യമുണ്ടോ പ്രതിപക്ഷ നേതാവിന് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഈ പ്രസ്താവനയോട് പ്രതികരിക്കാൻ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാഷ്ട്രവാദത്തെ തള്ളിപ്പറയാൻ, വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഈ നിമിഷം ഉപേക്ഷിക്കാൻ തയ്യാറുണ്ടോ? പറയട്ടെ. നിങ്ങൾ നേരിട്ട് ചോദിക്കില്ല, ഞാൻ ചോദിച്ചതായിട്ടെങ്കിലും ഒന്ന് ചോദിക്കാമോ? അസൗകര്യമുള്ള ഒരു ചോദ്യവും നേരിടേണ്ടി വരാത്ത പ്രതിപക്ഷം ആരെങ്കിലും ചോദിച്ചാൽ അവരെ വിരട്ടും ചെയ്യും. അല്ല, നോട്ടീസ് പോലും കൊടുത്തില്ലല്ലോ. ശരി, അതുകൊണ്ട് അതെ, ഒരു വൈരുദ്ധ്യമില്ല. അന്നും കോടതിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു നോട്ടീസ് കൊടുത്തല്ലോ. അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം എന്താ? കോടതിയുടെ മുമ്പിൽ നിന്ന പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രയും ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നോട്ടീസ് കൊടുത്ത ശേഷം അനുവദിക്കില്ലെങ്കിൽ ഈ പ്രതിഷേധം നടത്തുന്നത് മനസ്സിലാക്കാം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ശരി, നിങ്ങൾ പറയും നിങ്ങൾ അന്ന് ഗവൺമെന്റ് അനുവദിച്ചില്ലല്ലോ, ഇപ്പൊ നോട്ടീസ് കൊടുക്കാത്തത് എന്തുകൊണ്ടാ? ഇപ്പൊ അനുവദിച്ചാലോ എന്ന് ഭയന്നിട്ടാണ്. അല്ലെങ്കിൽ അനുവദിച്ചിട്ട് ഞങ്ങൾ നോട്ടീസ് കൊടുത്തു, ഗവൺമെന്റ് ഒളിച്ചോടി എന്ന് പറയാമല്ലോ. അത് പറയാൻ പോലുമുള്ള കാത്തു നിൽക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഗവൺമെന്റ് ചിലപ്പോൾ അനുവദിച്ചേക്കാമെന്നുള്ള ഭയം അവർക്കുള്ളത് കൊണ്ടാണ്. അല്ല, അതൊക്കെ ശരി തന്നെ. കോടതിയുടെ പരിഗണനയിലുള്ള മേൽനോട്ടത്തിലൊരു അന്വേഷണത്തിനെതിരായിട്ടല്ലേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ, അല്ലേ? അപ്പോ അസാധാരണ സാഹചര്യം ഉണ്ടാവുമ്പോൾ അസാധാരണമായിട്ട് നടപടികൾ സ്വീകരിക്കും. ഗവർണർ അസാധാരണമായിട്ട് ഉള്ള പെരുമാറ്റമാണല്ലോ ഗവർണറിൽ നിന്നുണ്ടായത്. സാധാരണ ഗവർണറുടെ പ്രസംഗത്തെ അപ്പൊ തിരുത്താറുണ്ടോ? അപ്പൊ തിരുത്തിയില്ലേ? അത് സാഹചര്യത്തിനനുസരിച്ചാണ്. പ്രതിപക്ഷത്തിന് പഴയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് നോട്ടീസ് കൊണ്ടുവരുമ്പോഴുള്ള ആത്മവിശ്വാസം, അന്ന് അവർക്ക് ആത്മവിശ്വാസം കൂടുതലുണ്ടായിരുന്നു. കേക്കോ? അന്നത്തെ, അതാ ഞാൻ പറഞ്ഞത്, അന്ന് ഒരു കാര്യം പുറത്തു വന്നതേ ഉള്ളൂ, കോടതിയുടെ മുമ്പിൽ അതെത്തി. അപ്പൊ പ്രതിപക്ഷത്തിന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നോട്ടീസുമായിട്ട് അന്ന് അവർ വന്നത്. ഇപ്പോ പ്രതിപക്ഷത്തിന് ഒരു നോട്ടീസ് കൊണ്ടുവരാൻ പോലുമുള്ള ആത്മവിശ്വാസമില്ല. കോടതിയുടെ മുമ്പിലാണ് എന്ന് പറഞ്ഞ് സർക്കാർ തള്ളിയില്ലെങ്കിലോ എന്ന ഭയം കൊണ്ടാണ് അവർ നോട്ടീസിന് പോലും മെനക്കെടാതിരുന്നത്.